ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ സ്റ്റോക്ക് മാനിപ്പുലേഷൻ നടത്തിയതിനെ തുടർന്ന് US based investment ഫിമായ ജെയിൻ സ്ട്രീറ്റ് ഗ്രൂപ്പിനെ സെബി സെക്യൂരിറ്റി മാർക്കറ്റിൽ നിന്നും വിലക്കിയതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് ബ്രോക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളിലൊക്കെ Selling Pressure ശക്തമായി. BSE, Angel One, depository കമ്പനിയായ CDSL തുടങ്ങിയ സ്റ്റോക്കുകളാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ശക്തമായ Selling Pressure നേരിട്ടത്. സെബി ഇതുവരെ നിശ്ചയിച്ചിട്ടുള്ളതിൽ വെച്ചുള്ള ഏറ്റവും ഉയർന്ന ഡിസ്ഗോർജ്മെന്റ് ഫീസും ജെയിൻ ഗ്രൂപ്പിൽ നിന്നും ഈടാക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇൻട്രാഡേയിൽ നവൂമ 12 ശതമാനത്തോളം ഇടിഞ്ഞു. ജെയിൻ സ്ട്രീറ്റ് എഫക്റ്റിന്റെ പശ്ചാത്തലത്തിൽ ബ്രോക്കിംഗ് സെക്ടറിലെ ഒരു പ്രമുഖ കമ്പനിയായ ഏഞ്ചൽ വൺ 6 ശതമാനത്തോളം ഇടിയുകയും BSE 6.42% ഇടിയുകയും CDSL 2.29% ഇടിയുകയും ചെയ്തു. ഇക്വിറ്റി ഡെറിവേറ്റീവുകളിൽ കൃത്രിമത്വം കാണിച്ചതിനെ തുടർന്നാണ് US based കമ്പനിയായ ജെയിൻ സ്ട്രീറ്റിനെയും ജെയിൻ സ്ട്രീറ്റിന്റെ സബ്സിഡറി കമ്പനികളെയും സെബി വിലക്കിയിരിക്കുന്നത്. JSC Investment 2, JSC Investment Private Limited, Jane Street Singapore Private Limited, Jane Street Asia Trading തുടങ്ങിയ ജെയിൻ സ്ട്രീറ്റ് ഗ്രൂപ്പിൽ ഉൾപ്പെട്ട പല കമ്പനികളെയും സെബി സെക്യൂരിറ്റി മാർക്കറ്റിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. ഈ ഒരു വിലക്ക് പ്രമുഖ സ്റ്റോക്ക് ബ്രോക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളുടെ ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിച്ചേക്കാം എന്നുള്ള ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് ബ്രോക്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ ഇടിവ് വന്നത്. കൂടാതെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെൻറ്റിമെൻറ്റിനെ പ്രതികൂലമായി ബാധിക്കുന്ന അപ്ഡേറ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് എക്സ്ചേഞ്ചുകളുടെ വരുമാനത്തെയും പ്രതികൂലമായി ബാധിച്ചേക്കാം എന്നുള്ള ആശങ്കയുടെ പശ്ചാത്തലത്തിൽ BSEയും CDSL പോലുള്ള സ്റ്റോക്കുകളിലും Selling Pressure വന്നു. ജെയിൻ സ്ട്രീറ്റ് എഫക്റ്റ് കൂടാതെ ക്യാപിറ്റൽ മാർക്കറ്റിലെ ഏഞ്ചൽ വൺ എന്ന സ്റ്റോക്ക് ഇടിഞ്ഞതിന് പിന്നിലെ മറ്റൊരു പ്രധാന കാരണം കമ്പനിയുടെ മോശം ബിസിനസ് അപ്ഡേറ്റാണ്. എക്സ്ചേഞ്ച് ഫയലിംഗിൽ കമ്പനി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കമ്പനിയുടെ gross client acquisition year on ഇയറിൽ 41% ഇടിഞ്ഞ് 5.5 ലക്ഷമായി മാറി. ഇവിടെ ടോട്ടൽ ക്ലയൻറ്റ് ബേസിൽ 31 ശതമാനത്തോളം വളർച്ചയുണ്ടായെങ്കിലും ക്ലയൻറ്റ് അക്വിസിഷൻ ഉൾപ്പെടെയുള്ള മറ്റെല്ലാ സെക്ടറിലും കമ്പനിയുടെ പെർഫോമൻസ് ഡിക്ലൈൻ ആവുകയാണ് ചെയ്തത്. ആവറേജ് ഡെയിലി ഓർഡർ 8.84 മില്യണിൽ നിന്നും 5.47 മില്യണിലേക്ക് ഇയർ ഓൺ ഇയറിൽ ഇടിഞ്ഞു. മന്ത് ടു മന്ത് നോക്കുകയാണെങ്കിൽ 5.79 മില്യണിൽ നിന്നും 5.47 മില്യണിലേക്ക് മന്ത് ടു മന്ത് ഇടിയുകയും ചെയ്തു. ടോട്ടൽ ഓർഡർ 31% ഇടിഞ്ഞ് 168 മില്യണിൽ നിന്നും 114 മില്യണിലേക്കെത്തി. കൂടാതെ ക്ലയൻറ്റ് ഫണ്ട് ബുക്കിൽ ചെറിയ രീതിയിലുള്ള വർധനവുണ്ടായെങ്കിലും ഡെയിലി ടേൺ ഓവർ 23% ഇടിയുകയും ചെയ്തു. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ സെഗ്മെൻറ്റിലെ ടേൺ ഓവറിൽ 24 ശതമാനത്തോളം ഇടിവാണ് വന്നിരിക്കുന്നത്. ഈ ന്യൂസിൻ്റെ പശ്ചാത്തലത്തിൽ ഏഞ്ചൽ വൺ എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. വരും സമയങ്ങളിലും 3000 സ്റ്റോക്കിൻ്റെ വളരെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. ഇവിടെ റെസിസ്റ്റൻസ് ഡൗൺ സൈഡിലേക്ക് ഷിഫ്റ്റ് ആകുന്നത് ഒരു പ്രധാന കൺസേൺ ആണ്. 2400 ഇമ്മീഡിയറ്റ് സപ്പോർട്ടായും 2000 സ്റ്റോക്കിൻ്റെ സ്ട്രോങ് സപ്പോർട്ടുമായി പ്രവർത്തിക്കും.
രണ്ടാമത്തെ അപ്ഡേറ്റ് ട്രെൻഡ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കുമായി ബന്ധപ്പെട്ടത്. ക്യാപിറ്റൽ മാർക്കറ്റിലെ സ്റ്റോക്കുകൾ കൂടാതെ ഇന്ന് റീറ്റെയിൽ സെക്ടറിലെ പ്രമുഖ കമ്പനിയായ ട്രെൻഡും 11 ശതമാനത്തോളം ഇടിഞ്ഞ് 5487-നടുത്ത് ക്ലോസിംഗ് നൽകി. ഏഞ്ചൽ വണ്ണിനെ പോലെ തന്നെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിൽ മാർക്കറ്റ് എക്സ്പെക്ടേഷനെ മീറ്റ് ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ട്രെൻഡ് എന്ന സ്റ്റോക്ക് ഇടിഞ്ഞത്. ഇവിടെ ട്രെൻഡിൻ്റെ നിയർ ടൈം ഗ്രോത്തായി വിലയിരുത്തിയിരുന്നത് 35% സിഎജിആറോട് കൂടിയുള്ള വളർച്ചയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം 20% സിഎജിആറോട് കൂടിയുള്ള വളർച്ചയാണ് കമ്പനി കാഴ്ചവെച്ചത്. കൂടാതെ മാനേജ്മെൻറ്റിൻ്റെ കമൻട്രി നമ്മൾ പരിശോധിച്ചാൽ 25% സിഎജിആറോട് കൂടിയുള്ള വളർച്ചയായിരുന്നു മാനേജ്മെൻറ്റിൻ്റെ എക്സ്പെക്റ്റേഷനിലുമുള്ളത്. പക്ഷേ ഇന്ന് പുറത്തുവിട്ട ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിൽ വെറും 20% സിഎജിആറോട് കൂടിയുള്ള വളർച്ചയാണ് കമ്പനി റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഉയർന്ന വാല്യുവേഷനെ ജസ്റ്റിഫൈ ചെയ്യാത്ത രീതിയിലുള്ള വളർച്ചയുടെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ, അതായത് ട്രെൻഡ് എന്ന സ്റ്റോക്കിൽ ഇന്ന് Selling Pressure വന്നത്. ട്രെൻഡിൻ്റെ റവന്യൂ ഇയർ ഓൺ ഇയറിൽ 20% ഉയർന്ന് 4228 കോടിയിൽ നിന്നും 5061 കോടിയിലേക്ക് ഉയരുമെന്ന് പറഞ്ഞിട്ടും മാർക്കറ്റ് എക്സ്പെക്റ്റ് ചെയ്ത രീതിയിലുള്ള ഒരു വളർച്ച കമ്പനിക്ക് പുറത്തുവിടാൻ സാധിച്ചില്ല. കൂടാതെ ട്രെൻഡിൻ്റെ സ്റ്റോർ ഓപ്പണിങ്ങിലും ഒരു സ്റ്റാഗേർഡ്നെസ് പ്രകടമാകുന്നുണ്ട്. ഈ ക്വാർട്ടറിൽ ഒരു വെസ്റ്റ് സൈഡിൻ്റെ സ്റ്റോറും 11 സുഡിയോയുടെ സ്റ്റോറുമാണ് കമ്പനി ഓപ്പൺ ചെയ്തത്. ഇവിടെ സ്റ്റോർ അക്വിസിഷനിലുണ്ടായിരിക്കുന്ന സ്റ്റാഗേർഡ്നെസ്സും കമ്പനിയുടെ പെർഫോമൻസിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പല ബ്രോക്കേജ് ഏജൻസികളും സ്റ്റോക്കിൽ കോഷ്യസ് ഔട്ട്ലുക്കാണ് വെച്ച് പുലർത്തുന്നത്. നവോമ സ്റ്റോക്കിന് ഡൗൺഗ്രേഡ് ചെയ്യുകയും ടാർഗറ്റ് 6627-ൽ നിന്നും 5884-ലേക്ക് എത്തിക്കുകയും ചെയ്തു. മോർഗൻ സ്റ്റാൻലി ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. 6359 രൂപയുടെ ടാർഗറ്റാണ് ട്രെൻഡിന് നൽകിയിരിക്കുന്നത്. വരുന്ന 5 വർഷത്തിനുള്ളിൽ കമ്പനി അതിൻ്റെ സിഎജിആർ 25 മുതൽ 30% സിഎജിആറിലേക്ക് ഉയർത്തുമെന്നും വരും സമയങ്ങളിൽ ഡീസൻറ്റ് രീതിയിലുള്ള വളർച്ച കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കാമെന്നുമാണ് മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് മോർഗൻ സ്റ്റാൻലി ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗും 6359 രൂപയുടെ ടാർഗറ്റും നൽകിയിരിക്കുന്നത്. ഇനി ടെക്നിക്കൽ നോക്കുകയാണെങ്കിൽ 6000 വളരെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയാണ്. 5485-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിൻ്റെ ഏറ്റവും സ്ട്രോങ് സപ്പോർട്ട് 5000-നടുത്താണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.